നിങ്ങൾ ചിലപ്പം ഐഫോണിൻ്റെ സെക്കൻഡൊക്കെ പകുതി വിലക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങൾ OLX-ലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ ആഡ് കണ്ടേക്കാം. അങ്ങനെ ആ ഒരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണ് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിരിക്കണം. കാരണം എന്തെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു പണി കിട്ടിയേക്കാം. ചിലപ്പോൾ നിങ്ങളുടെ അധ്വാനിച്ച 3 മാസം 4 മാസമൊക്കെ ശമ്പളമായിരിക്കും നിങ്ങളുടെ നഷ്ടം. അതുകൊണ്ട് അങ്ങനത്തെ ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. കാരണം ഇന്നലെ എനിക്ക് വന്നൊരു കസ്റ്റമറെ പണിയാണിത്. 15 Pro Max, iPhone 15 Pro Max ഇന്ന് മാർക്കറ്റിൽ ഒമാൻ റിയാൽ 400 റിയാലിന് മുകളിലുള്ള ഫോണ് 200 റിയാലിന് കിട്ടിയെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതെന്തായാലും ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. അപ്പോൾ ഞാൻ പുള്ളിക്കാരൻ ഫോട്ടോ അയച്ചാൽ പറഞ്ഞു, ഫോട്ടോ ഒക്കെ അയച്ചു നോക്കുമ്പോൾ സെയിം പക്ക പെർഫെക്റ്റ്. അതായത് സീരിയൽ നമ്പർ ചെക്ക് ചെയ്തിപ്പം വരെ വാറണ്ടി കാണുന്നത് എത്ര, ഈ വർഷം ലാസ്റ്റ് വരെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് പുതിയതാണ്, സെക്കൻഡാണ്, കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ പുള്ളിക്കാരൻ എന്തെങ്കിലും പൈസ അർജൻറ്റ് ആയതുകൊണ്ടായിരിക്കാം. ഞാൻ പുള്ളിക്കാരൻ്റെ നമ്പർ ചോദിച്ചു, കോൺടാക്ട് നമ്പർ. അപ്പോൾ അവർ ചെയ്ത് വാട്സപ്പിലാണ്, അതും വാട്സപ്പ് ഒമാൻ നമ്പറല്ല. അപ്പോഴത്തന്നെ എനിക്ക് കത്തിയ സംഭവം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. പുള്ളിക്കാരൻ ഞാൻ ചോദിച്ചു നിങ്ങൾ ബാർഗെയിൻ ചെയ്ത് എത്ര പൈസ കിട്ടുമെന്ന് ചോദിച്ചു. ഏകദേശം 100 റിയാലിന് കിട്ടിയപ്പോൾ ഓൻ അത് സന്തോഷിച്ചു. ഓൻ എന്ത് ചെയ്തു, ആ 100 റിയാലും കൊടുത്ത് ഈ ഒരു സെക്കൻഡ് ഫോൺ വാങ്ങി നേരെ ഇങ്ങോട്ടേക്ക് വന്നു. ഫോണും കാർട്ടൂണൊക്കെ കണ്ടപ്പോൾ പക്കാ ഒറിജിനൽ, അതായത് ഒറിജിനലിനെ വെല്ലുന്ന ചാത്തൻ എന്ന് തന്നെ പറയാം. ക്യാമറ ആവട്ടെ വെയിറ്റ് ആവട്ടെ ഒക്കെ പക്കാ പെർഫെക്റ്റ്. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വാറണ്ടിയും ഇതിൽ കാണിച്ചു തരാം. ഈ ഒരു വർഷം 12-ാം മാസം വരെ അതിൻ്റെ വാറണ്ടി കാണുന്നുണ്ട്. പിന്നെ ഇതിൽ 512 GB ആണ് കാണുന്നത്. അതിൻ്റെ കാർട്ടൂണിലാണെങ്കിൽ 1 TB. സംഭവം പക്ക എനിക്ക് നേരിട്ട് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ സീരിയൽ നമ്പറൊക്കെ ചെക്ക് ചെയ്തു. ഞാൻ പാസ്വേഡ് കൊടുത്ത് ഫേസ് ID കൊടുക്കുമ്പോഴാണ് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അപ്പോഴാണ് ഇതിൻ്റെ പണി എനിക്ക് മനസ്സിലായത്, ഒറിജിനലിനെ വെല്ലുന്ന ചാത്തൻ. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ OLX-ലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ നിങ്ങൾ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ കണ്ടിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾ നല്ലോണം കെയർ ചെയ്യുക. ഏതെങ്കിലും അറിയുന്നൊരു മൊബൈൽ ഷോപ്പുകാരനെ അല്ലെങ്കിൽ എവിടെയൊക്കെ പോയിട്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങാം. വെറുതെ നിങ്ങൾ അധ്വാനിച്ച പൈസ വെറുതെ പോക്കരുത്. കാരണം എന്താ വെച്ചാൽ മാർക്കിൽ പറ്റിപ്പ് എന്ന് പറയുന്നത് ഒരുപാടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ അരിയത്തുള്ള ഏതെങ്കിലും മൊബൈൽ ഷോപ്പിൽ ചിലപ്പം 10 15 റിയാൽ കൂടുതൽ കൊടുത്താൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, അതൊരു വിശ്വാസമുണ്ടാകും. അറിയാത്ത ഒരാളത്ത് പോയിട്ട് വെറുതെ ഇപ്പോൾ ഉള്ള പൈസ പോക്കുന്നതിനെക്കാട്ടി നല്ലത് അറിയുന്ന നിങ്ങൾ പോയ മൊബൈൽ ഷോപ്പിൽ നിന്ന് ഏതെങ്കിലും നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും ഷോപ്പാവട്ടെ, അറിയുന്ന ഷോപ്പിൽ പോയിട്ട് മാത്രം നിങ്ങൾ സെക്കൻഡ് വാങ്ങുക. പുതിയ വാങ്ങുമ്പോഴും ഈ ശ്രദ്ധിക്കുക. കാരണം ഏകദേശം 5 month used എന്ന് പറഞ്ഞിട്ട് വന്ന ഫോണാണിത്. കണ്ടപ്പോൾ ഞാൻ പോലും ഞെട്ടി. കാരണം ഒറിജിനലാണെന്ന് കരുതി അപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ക്യാമറ ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ ചാത്തനാന്ന് മനസ്സിലായത്. അപ്പം നിങ്ങൾക്കും ഈ ഒരു പണി കിട്ടാതിരിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾ അധ്വാനിച്ച പൈസ കൊണ്ടുപോയി കളയുമ്പോൾ സൂക്ഷിച്ച് മാത്രം കളയുക. ചെറിയ പൈസക്ക് ഐഫോൺ കിട്ടിയെന്ന് വിചാരിച്ച് നിങ്ങൾ വാങ്ങാൻ പോകരുത്, പ്രത്യേകിച്ച് OLX വഴി. കാരണം ഒരുപാട് പറ്റിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. OLX-ലും ഫേസ്ബുക്കിലൊക്കെ നമ്പർ തന്നിട്ടും ലൊക്കേഷൻ കണ്ടു നിങ്ങൾ കാണിക്കുന്ന ചിലപ്പം ഒറിജിനൽ ഫോണിൻ്റെ കാർട്ടൂണും കാണിക്കും, എല്ലാ കാര്യങ്ങളും കാണിക്കും. നിങ്ങൾക്ക് ചിലപ്പം തരുന്നത് അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഐഫോണിനെ പറ്റിയിട്ട് അറിയുന്ന ആരെങ്കിലും കൂടെ കൂട്ടിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോവുക. പർച്ചേസ് ചെയ്യുമ്പോൾ 4 വട്ടം ഒന്ന് ചിന്തിച്ച് മാത്രം പർച്ചേസ് ചെയ്യുക. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നിങ്ങളെ തേടിയും ഈ ഒരു പണി കിട്ടിയേക്കാം നാളെ. അപ്പം മാക്സിമം നിങ്ങൾ കെയർ ചെയ്ത് വാങ്ങുക. അറിയുന്നവരൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ അരിയത്തുള്ള മൊബൈൽ ഷോപ്പിൽ പോയിട്ട് മാത്രം വാങ്ങുക. മറ്റുള്ള OLX-ലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആഡ് കണ്ടിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ച്. കാരണം ഒമാൻ നമ്പറാണ് നിങ്ങൾ വാങ്ങുന്നത് കൊണ്ടൊന്നും ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. ചിലപ്പോൾ ചില നമ്പറൊക്കെ UK-യും USA-യും അങ്ങനെ പുറത്തുള്ള നമ്പറൊക്കെ പാകിസ്ഥാൻ നമ്പറൊക്കെയാണ് കണ്ടിട്ട് പാകിസ്ഥാനുകൾ വരെ മാർക്കിൽ ചെറിയ പൈസയൊക്കെ എനിക്ക് നാട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. Thanks for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.